വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 15-ാം അധ്യായം 21 മുതൽ 28 വരെയുള്ള വാക്യങ്ങൾ. കാനാൻകാരി സ്ത്രീയുടെ വിശ്വാസമാണ് ഇന്നത്തെ പ്രതിപാദ വിഷയം. യേശുനാഥന്റെ പിന്നാലെ ഒരു അത്ഭുതത്തിന് വേണ്ടി, ഒരു സൗഖ്യത്തിന് വേണ്ടി ഒരമ്മ കരഞ്ഞു പ്രാർത്ഥിച്ചുകൊണ്ട് നടക്കുമ്പോൾ യേശുനാഥൻ അവരെ അവഗണിക്കുന്നതായിട്ടാണ് നമുക്ക് ആദ്യ ദർശനത്തിൽ തോന്നുക. എന്നാൽ യേശുനാഥൻ അവരുടെ വിശ്വാസത്തെ അപ്പോസ്തലന്മാരുടെ മുന്നിൽ കുറെ കൂടി വ്യക്തതയോടുകൂടി അവതരിപ്പിക്കുകയാണ് ചെയ്തത്. കാരണം കാനാൻകാരി സ്ത്രീ യേശുനാഥൻ തൻ്റെ ദൗത്യം വ്യക്തതയോടുകൂടി പറയുകയും ഇസ്രായേലിൻ്റെ നഷ്ടപ്പെട്ട കുഞ്ഞാടുകളുടെ അടുക്കലേക്കാണ് താൻ അയക്കപ്പെട്ടതെന്ന് പറയുകയും ചെയ്യുന്നു. താൻ ഇസ്രായേലിൻ്റെ ഒരു പ്രവാചകനാണ്. ഒരു കാനാൻകാരിക്ക് മനസ്സിലാകുന്ന ഭാഷ അതാണ്. ഇസ്രായേൽ കാത്തിരിക്കുന്ന മിശിഹായായിട്ടോ ദൈവപുത്രനായിട്ടോ എന്നും കാനാൻകാർക്ക്, കാനാൻ ദേശത്തുള്ള ഒരാൾക്ക് മനസ്സിലാകണമെന്നില്ല. ഒരു വിജാതീയ സ്ത്രീയാണ്. അവളെ സംബന്ധിച്ചിടത്തോളം അവളോട് പറയാൻ ആഗ്രഹിക്കുന്നത് അവൾ വരുന്നതും ഇസ്രായേലിൻ്റെ ഒരു പ്രവാചകനായി കണ്ടുകൊണ്ടാണ്. യേശുനാഥൻ അവളോട് പറയുന്നത് ഇസ്രായേൽ ജനത്തിന് വേണ്ടി മാത്രമുള്ളൊരുവനായിട്ടാണ്. പുറത്തുനിന്നുള്ള ഒരാളെ സഹായിക്കാൻ സന്നദ്ധനല്ല എന്ന് കൃത്യമായിട്ട് പറഞ്ഞു വയ്ക്കുകയാണ് ചെയ്യുക. അത് പറയുമ്പോഴും അവൾ വീണ്ടും തൻ്റെ ആവശ്യവുമായി യേശുവിൻ്റെ പിന്നാലെ കൂടുകയാണ്. അവളുടെ വിശ്വാസം വളരെ പ്രകടമായി അവതരിപ്പിക്കപ്പെടുന്നു. യേശുവിനോട് കൂടെ നടക്കുന്ന യഹൂദ മതാനുഷ്ഠാനങ്ങളുമായി ജീവിക്കുന്ന ആ വിശ്വാസക്രമത്തിലുള്ള മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേൽ അല്ലെങ്കിൽ യഹൂദ മതം അതാണ് എല്ലാ ആധ്യാത്മികതയുടെയും വിശ്വാസത്തിൻ്റെയും ഉറവിടം. അതുകൊണ്ട് തന്നെ അതിനപ്പുറത്തേക്ക് വലിയൊരു വിശ്വാസം ഒരിടത്തൊന്നും അവർ പ്രതീക്ഷിക്കുന്നില്ല. അങ്ങനെയുള്ള ഒരു കാഴ്ചപ്പാടിനെ തിരുത്തിക്കൊണ്ടാണ് യേശുനാഥൻ പറയുന്നത്, ഇതാണ് യഥാർത്ഥ വിശ്വാസം. ഏതെങ്കിലും ഒരു പാരമ്പര്യത്തിൻ്റെ പിൻപറ്റിയുള്ള ഒന്നല്ല വിശ്വാസം എന്ന് പറയുന്നത്. വിശ്വാസമെന്ന് പറയുന്നത് ഒരുവൻ്റെ ബോധ്യത്തിൽ നിന്ന് അവൻ വെളിപ്പെടുത്തുന്നതാണ്. കൈമാറി കിട്ടുന്നൊരു കാര്യമല്ല വിശ്വാസത്തിന്റെ അടിസ്ഥാനമായി മാറുക. ബോധ്യങ്ങളാണ് വിശ്വാസത്തിന്റെ അടിസ്ഥാനമായി മാറുക. കാനാൻകാരി സ്ത്രീ തൻ്റെ അവസ്ഥ കൃത്യതയോടുകൂടി മനസ്സിലാക്കുന്നു, അർഹതയില്ലാത്തവളാണെന്ന് തിരിച്ചറിയുന്നു. പക്ഷെ അങ്ങനെ അർഹതയില്ലാത്തവളാണെന്ന് തിരിച്ചറിയുമ്പോഴും അവളുടെ വിശ്വാസത്തിന്റെ ആഴത്തിൽ നിന്ന് ബോധ്യത്തോടുകൂടി അവൾ പറയുന്നു, തനിക്കും നൽകാൻ വേണമെങ്കിൽ നിന്നെ കൊണ്ട് കഴിയും.
ഞാൻ ഈ ഗണത്തിൽപ്പെട്ടതല്ല, ഞാൻ നിന്റെ ഊട്ടുമേശയിൽ നിന്ന് ഭക്ഷിക്കാൻ യോഗ്യതയുള്ളവളുമല്ല, എന്നാലും നിനക്കെന്നെ സഹായിക്കാൻ കഴിയും. ഇതാണ് വിശ്വാസം. ഇതാണ് വിശ്വാസത്തിൻ്റെ ആഴം തീരുമാനിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളൊക്കെ പാരമ്പര്യമായി വിശ്വസിക്കുന്നവരാണെന്ന്, പാരമ്പര്യമായി ക്രിസ്ത്യാനികളാണെന്ന് അവകാശപ്പെടുമ്പോഴും വിശ്വാസം ബോധ്യങ്ങളിൽ നിന്ന് വരുമ്പോൾ മാത്രമേ പൂർണ്ണതയുള്ളതാകൂ എന്ന് ഇന്നത്തെ സുവിശേഷം നമ്മളോട് പറയുന്നു.